Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പുതുതായിട്ട് വന്നിട്ടുള്ള പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ്റെ വിതരണം ഈ വരുന്ന വ്യാഴാഴ്ച തന്നെ ആരംഭിക്കുന്നതാണ്. അതിനുവേണ്ടി എണ്ണൂറ് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പൂർണ്ണ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ പക്കൽ നിന്നും എണ്ണൂറ് കോടി രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അതായത് സാമൂഹിക ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ തുക അനുവദിച്ചിട്ടുള്ളത്. നമുക്ക് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് ഈ വ്യാഴാഴ്ച മുതലാണെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതായത് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാഴാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. വ്യാഴാഴ്ച തന്നെ പരമാവധി ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നതാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെരുന്നാളിന് മുമ്പ് തന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുമാത്രമല്ല, ഈസ്റ്ററിനും വിഷുവും ഒക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആനുകൂല്യങ്ങളാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരാൻ പോകുന്നത്. പുതിയ സാമ്പത്തിക വർഷം പുതിയ പ്രതീക്ഷയോടെ കുടിശ്ശികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പെൻഷൻ ഗുണഭോക്താക്കളുള്ളത്. ആ ഒരു രീതിയിൽ തന്നെയാണ് സർക്കാർ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി അതിനോടൊപ്പം തന്നെ നമ്മുടെ കൈകളിലാണ് പെൻഷൻ തുക ലഭിക്കുന്നതെങ്കിൽ വ്യാഴം വെള്ളി ദിവസങ്ങളിലൂടെ തന്നെ നമുക്ക് തുക കൈകളിലേക്ക് എത്തുന്നതാണ്. പെൻഷൻ വിതരണം ആ ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കുന്നതാണ്. എണ്ണൂറ്റി ഇരുപത് കോടി രൂപയ്ക്ക് മുകളിലാണ് തുക ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഈ തുക നമ്മുടെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിനുള്ള തുകയാണ്. ഇനി അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. എട്ടര ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കളാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് മുഴുവനായിട്ട് ആയിരത്തി അറുന്നൂറ് എന്ന തുകയാണ് ലഭിക്കുന്നത്. അതുമാത്രമല്ല, അങ്ങനെ തുക ലഭിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വരെ താമസിച്ചാണ് തുക ക്രെഡിറ്റ് ആകുന്നത്. പക്ഷേ അങ്ങനെ വിതരണം ചെയ്യേണ്ട തുക പോലും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ആ തുക ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലിലേക്ക് കൈമാറുകയും ചെയ്യുന്നതാണ്. അതിനുശേഷം കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഇത് നമ്മളോട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലാണ് ഇതിൻ്റെ ആനുകൂല്യ വിതരണം ഉള്ളത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ സ്കീം, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ കേന്ദ്ര സർക്കാരിൻ്റെ ഈ സഹായ വിതരണം ഉള്ളത്.
എന്നിവർക്കാണ്.
പ്രധാനമായിട്ടും ഈ തുക കൃത്യമായിട്ടും സർക്കാരിൻ്റെ പെൻഷൻ തുകയോടൊപ്പം തന്നെ ചേർത്ത് വിതരണം ആരംഭിക്കുന്നതാണ്. എന്നാൽ ഒന്നര ദിവസത്തേക്ക് താമസം ഉണ്ടായിരിക്കുന്നതാണ്. ചിലർക്ക് തുക തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രശ്നങ്ങളിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പരിഹരിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അറിയിച്ചിട്ടുള്ളത്. ഇനി അതുമാത്രമല്ല, നമ്മുടെ ആധാറുമായിട്ട് ബാങ്ക് അക്കൗണ്ട് സീഡാണോ എന്ന് കൃത്യമായിട്ടും പരിശോധിക്കുക. കാരണം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തിച്ചേരുന്നത്. ആധാറും ബാങ്ക് അക്കൗണ്ടും ലിങ്ക് അല്ല എങ്കിൽ നമുക്ക് ഈ തുക നഷ്ടമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൂഗിൾ ക്രോം വഴി Aadhaar bank account seeding status ചെയ്യുന്ന സംവിധാനമുണ്ട്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അതിനുശേഷം വെബ്സൈറ്റിൽ നമ്മുടെ ആധാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ വച്ച് ഏത് അക്കൗണ്ടാണ് നമ്മുടെ ആധാറുമായിട്ട് ലിങ്കായിട്ടുള്ളത് അല്ലെങ്കിൽ സീഡായിട്ടുള്ളതെന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അക്കൗണ്ട് ആക്റ്റീവായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല എങ്കിൽ എത്രയും വേഗം തന്നെ നമ്മുടെ ബ്രാഞ്ചിലെത്തി കൃത്യമായിട്ട് ആധാർ സീഡിംഗ് നിർവഹിക്കേണ്ടതാണ്. എങ്കിലേ ഈ തുക നമുക്ക് ലഭിക്കുകയുള്ളൂ. മുടങ്ങാതെ ആനുകൂല്യം ഈ രീതിയിൽ വാങ്ങുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ബാക്കിയുള്ള എല്ലാവർക്കും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ആയിരത്തി അറുന്നൂറ് രൂപയും മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, വേറെ എന്തെങ്കിലുമൊക്കെ രേഖകൾ ഈ സമയത്ത് സമർപ്പിക്കേണ്ടതായിട്ട് ഉണ്ടോ എന്ന്. അത്തരത്തിൽ യാതൊരു രേഖയും തന്നെ നമ്മൾ ഈ സമയത്ത് സമർപ്പിക്കേണ്ടതായിട്ടില്ല. സർക്കാർ നമ്മോട് ഒന്നും തന്നെ ഈ സമയത്ത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ mustering, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. മറ്റു രേഖകളുടെ ഒന്നും തന്നെ ആവശ്യമുണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ അനുവദിക്കുന്ന തുക ഒരു തടസ്സവും കൂടാതെ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ നിങ്ങൾ മറ്റു ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.